അകലെ കൃഷ്ണൻകോവിലിൽ നിന്ന് ഉയർന്നു വരുന്ന സുപ്രഭാതം കേട്ടുകൊണ്ടാണ് മാടശ്ശേരി തറവാട്ടിലെ സുമിത്രയുടെ ഓരോ പ്രഭാതവും പൊട്ടി വീഴുന്നത്. കണ്ണു തുറന്നാലും കുറച്ചു സമയം അങ്ങനെ തന്നെ കിടക്കും. പിന്നീട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് കയറും. ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിക്കുള്ള വെള്ളം അടുപ്പത്ത് വെക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അത് കുടിച്ച് ഒന്ന് ഉഷാറാകും. അത് കഴിഞ്ഞ് നേരെ തൊഴുത്തിലേക്ക്. സുമിത്രേ, എടി സുമിത്രേ, നീ എവിടെയാണ്? ശേഖരൻ നീട്ടി വിളിക്കുന്നത് കേട്ടുകൊണ്ടാണ് സുമിത്ര തൊഴുത്തിൽ നിന്നും ഇറങ്ങി വന്നത്. ദാ വരുന്നു ഏട്ടാ, അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. മണിക്കുട്ടി എങ്ങനെ അഴിഞ്ഞു പോയിന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇന്നും പാല് കിട്ടിയില്ല. അവർ കയ്യിലിരുന്ന ഓട്ടുകിണ്ണം അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. എടി, നിനക്കതിനെ മുറുക്കി കെട്ടാൻ വയ്യായിരുന്നോ? ചുമ്മാ കയറ് വലിക്കുവാണോ? എന്നിട്ട് ഓരോരോ വർത്തമാനങ്ങൾ. എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും. ഭർത്താവ് രാവിലെ കുറച്ച് ദേഷ്യത്തിലാണ് എന്ന് അവർക്ക് മനസ്സിലായി. എൻ്റെ കുറ്റമാണോ ശേഖരേട്ടാ? ഉള്ള ആരോഗ്യം വെച്ചാ ഞാൻ അവളെ കെട്ടിയത്. ആരും ഒന്നും ചെയ്യത്തുമില്ല, കുറ്റം മുഴുവൻ എനിക്കും. അങ്ങനെയാണല്ലോ ഇവിടെ. ആ തുടങ്ങി, എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോ തുടങ്ങും. എനിക്കേ ഷുഗർ എത്രയാണെന്ന് അറിയാമോ? ഞാൻ കോലം കെട്ടുപോയിന്ന് കഴിഞ്ഞ പൂരത്തിന് വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞത്. നിങ്ങൾക്കറിയാമോ അത് വല്ലതും? സുമിത്രയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കടി, കുറച്ച് ആരോഗ്യം വെക്കട്ടെ. ശേഖരൻ കൈക്കോട്ടുമായിട്ട് പറമ്പിലേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്. എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളം? വീണമോൾ അടുക്കളയിലേക്ക് വന്നു. നിന്റെ അമ്മയോട് ചോദിക്കടി. ശേഖരൻ മുൻപോട്ട് നടന്നു. എന്താ അമ്മേ പ്രശ്നം? മകൾ അമ്മയെ നോക്കി. പെട്ടെന്നവർ അടുക്കളയുടെ വാതുക്കലേക്ക് ഓടി. ശേഖരേട്ടാ, എന്തിനായിരുന്നു എന്നെ വിളിച്ചത്? അവർ ഉറക്കെ ചോദിച്ചു. അയാളൊന്ന് പിന്തിരിഞ്ഞു. ഒന്നുമില്ലാടി, ഒരു കപ്പ് കാപ്പി കിട്ടുമോ എന്നറിയാനായിരുന്നു. മറുപടി പറഞ്ഞിട്ട് അയാൾ വേഗം മുൻപോട്ട് നടന്നു. എന്റെ ദേവിയമ്മേ, ഞാനത് മറന്നു. എടി വീണേ, അച്ഛൻ കാപ്പി കുടിക്കാതെയാണ് പോയത്. നീ വേഗം കുറച്ച് നാളികേരം ചിരകിക്കേ, കുറച്ച് ഇലയട ഉണ്ടാക്കാം. സുമിത്ര ബഹളം കൂട്ടി. അല്ലെങ്കിലും അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞ് ഉടക്കി കഴിയുമ്പോൾ അമ്മയ്ക്കുള്ളതാണ്. അച്ഛന് ഇഷ്ടമുള്ളതേ അമ്മ പിന്നെ ഉണ്ടാക്കൂ. വീണ നാളികേരം എടുത്ത് ചിരകുന്നതിനിടയിൽ പറഞ്ഞു. ഉണ്ണിമോൾ എഴുന്നേറ്റില്ലേടി? അവളെ വിളിച്ച് എഴുന്നേൽപ്പിക്ക്. നേരം എത്രയായെന്ന് വല്ല വിചാരവുമുണ്ടോ? അമ്മ പറഞ്ഞപ്പോൾ വീണ അനുജത്തിയെ വിളിക്കാനായി പോയി. സുമിത്രയാണെങ്കിൽ വേഗം തന്നെ പൊടിയൊക്കെ കുഴച്ച് ഉരുട്ടി പരത്തി. അട ഓരോന്നായി അവൾ വേഗത്തിൽ അപ്പച്ചെമ്പിലേക്ക് വെച്ചു. ഏലക്കായും ചുക്കും ജീരകവും ഉലുവയുമൊക്കെ വറുത്തു പൊടിച്ച കാപ്പിപ്പൊടി ചേർത്തുണ്ടാക്കിയ അസൽ കാപ്പിയും കൂടെ എടുത്ത് അവർ വരമ്പത്തൂടെ നടന്നു. ആഹാ, എന്തൊരു രുചിയാടി! ആവശ്യത്തിന് ശർക്കരയും നാളികേരവും ഇടയ്ക്ക് കിട്ടുന്ന ആ ജീരകത്തിൻ്റെയും ഏലക്കായുടെയും അകമ്പടിയോടുകൂടിയാകുമ്പോൾ എൻ്റെ സുമിത്രയെ, കൈപുണ്യം അപാരം. ശേഖരന് ഇലയുടെ നന്നേ ബോധിച്ചു.
അത് കേട്ടതും സുമിത്രയ്ക്ക് സന്തോഷമായി. എന്താ ശേഖരേട്ടാ, ഈ കൊല്ലം വാഴയ്ക്ക് നല്ല വിളവ് കിട്ടുമോ? ചെത്തുകാരൻ ദാമു സൈക്കിളിൽ പോകുന്ന വഴിയാണ്. ചുമ്പൻ വായ തുറന്നു, ഇനി നോക്കേണ്ട. ശേഖരൻ പല്ലിറുമി. പോട്ടെ, അവൻ എന്തെങ്കിലും പറയട്ടെ. ഈ കണ്ട കഷ്ടപ്പാടൊക്കെ വെറുതെ ആകുമോ? സുമിത്ര അയാളെ സമാധാനിപ്പിച്ചു. പോട്ടെ, അല്ലാതെന്തു പറയാനാ. ഈ പെടാപ്പാടൊക്കെ ആർക്ക് വേണ്ടിയാടി? എങ്ങനെയെങ്കിലും വീണമോളെ കൂടി ആരുടെയെങ്കിലും കൊള്ളാവുന്ന ഒരുത്തന്റെ കൈ പിടിച്ച് ഏൽപ്പിക്കും. അതോടെ ഞാനിതെല്ലാം നിർത്തും. അയാൾ വീണ്ടും എഴുന്നേറ്റു. അപ്പോ ഉണ്ണിമോളെയോ? സുമിത്ര ചിരിച്ചു. അവളെ നിന്റെ മോൻ കെട്ടിച്ചു വിടട്ടെ. അയാൾക്ക് പിന്നെയും ദേഷ്യം വന്നു. എന്റെ മോനോ? നിങ്ങൾക്കതിൽ ഒരു പങ്കുമില്ലേ മനുഷ്യ? സുമിത്ര വീണ്ടും ചിരിച്ചുകൊണ്ട് പോകുവാനായി എഴുന്നേറ്റു. അവന് ഈ തവണയെങ്കിലും ഒരു ജോലി കിട്ടുമോടി? അത് പറയുമ്പോൾ അയാളുടെ മനസ്സിൽ ആകുലത നിറഞ്ഞു നിന്നിരുന്നു. നീ ഒത്തിരി ക്ഷീണിച്ചു കേട്ടോ, എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. കാപ്പി കുടിച്ച ഗ്ലാസ് സുമിത്രയ്ക്ക് കൈമാറിക്കൊണ്ട് അയാൾ പറഞ്ഞു. തന്റെ ഭർത്താവിന്റെ ആ ഒരു വാചകം മതിയായിരുന്നു സുമിത്രയ്ക്ക് മനസ്സ് നിറഞ്ഞു. തിരികെ അവർ വീട്ടിലെത്തിയപ്പോൾ വീണയും ഉണ്ണിമോളും ഉഗ്രൻ അടി. എന്താടി, എന്തൊരു ബഹളമാടി ഇവിടെ? അയൽവക്കത്ത് ആർക്കും കിടക്കപ്പുറതി കൊടുക്കുകയല്ലേ നിങ്ങൾ? സുമിത്ര മക്കളോട് കയർത്തു. അമ്മേ, ഇന്ന് മുറ്റമടിക്കേണ്ടത് ഉണ്ണിമോളാണ്. ഇന്നലെ വരെ ഞാനായിരുന്നു മുറ്റമടിച്ചത്. എന്നിട്ട് അവൾക്കതിന് കഴിയേയില്ല. ഇങ്ങനെ മടി പിടിച്ചിരുന്നാ കൊള്ളാമോ? ഞാൻ അത്രയും പറഞ്ഞതേയുള്ളൂ അവളോട്. അതിനവൾ എന്നെ കടിച്ചു കീറാൻ വരികയാണ്. വീണ അമ്മയോട് തന്റെ നിരപരാധിത്വം വ്യക്തമാക്കി. സുമിത്ര പോയി ചൂലെടുത്തു. വീണേ, ഇവിടെ വാടി. അവൾ വിളിച്ചപ്പോൾ വീണ അവരുടെ അടുത്തേക്ക് വന്നു. ഇതാ, ഇത് പിടിച്ചേ അങ്ങോട്ട്. അമ്മ അത് പറയുമ്പോൾ വീണയുടെ മുഖം വാടി. അല്ലെങ്കിലും അമ്മയ്ക്ക് ഉണ്ണിമോളോടാണ് കൂടുതൽ ഇഷ്ടം. അവൾ പിറുപിറുത്തുകൊണ്ട് മുറ്റമടിക്കാൻ തുടങ്ങി. ഉണ്ണിമോൾ ഇങ്ങോട്ട് വന്നേ. സുമിത്ര ഇളയ മകളെ വിളിച്ചു. ഒരു ബക്കറ്റ് നിറയെ തുണികളുമായി അവളുടെ അടുത്തേക്ക് വന്നു. ഇതെല്ലാം കൊണ്ടുപോയി നനച്ചിട്. അത് പറയുമ്പോൾ വീണയുടെ കണ്ണിൽ പൂത്തിരി കത്തി. ഇത് മാടശ്ശേരി തറവാട്. കർഷകനായ ശേഖരന്റെയും സുമിത്രയുടെയും 4 മക്കളിൽ ഇളയവർ ആണ് വീണയും ഉണ്ണിമോളും. വീണ ഡിഗ്രിക്കും ഉണ്ണിമോൾ 9ാം ക്ലാസ്സിലും പഠിക്കുന്നു. വീണയുടെ മൂത്തത് വിജി. അവളെ കല്യാണം കഴിച്ചയച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞതേയുള്ളൂ. അവളുടെ ഭർത്താവ് ഒരു പലചരക്കു കട നടത്തുന്നു. ഇവരുടെ എല്ലാം മൂത്തത് ആൺകുട്ടിയാണ്, വൈശാഖ്. PG വരെ പോയെങ്കിലും ഒരു വിശേഷവുമില്ല. എന്നും ഇന്റർവ്യൂ എന്ന് പറഞ്ഞു പോകും. തിരിച്ച് ഒരു പ്രയോജനവും ഇല്ലാതെ വരും. അന്നും പതിവുപോലെ വൈശാഖൻ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. എൻ്റെ മേലേക്കാവിലമ്മേ, എൻ്റെ മോന് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കണേ. എൻ്റെ ശേഖരേട്ടന് വയ്യാതായി. ഇനിയെങ്കിലും ആ പാവത്തിന് ഒരു വിശ്രമം കൊടുക്കണം. സുമിത്ര മനമുരുകി പ്രാർത്ഥിച്ചു. അമ്മേ, ദേ ജാനുവേടത്തി വന്നിരിക്കുന്നു. വീണ വിളിച്ചു പറഞ്ഞു. എന്താ ജാനു? അവർ പുറത്തേക്ക് വന്നു. അടുത്ത വീട്ടിലെയാണ് ജാനു. ഭർത്താവായ രാഘവന് നാളികേരം പിരിക്കലാണ് ജോലി. ചേച്ചി, ഒരു 100 രൂപ എടുക്കാനുണ്ടോ? കുഞ്ഞിന് സുഖമില്ല. സർക്കാർ ആശുപത്രിയിൽ പോയി മരുന്ന് മേടിച്ചിട്ടൊന്നും ഒരു കുറവുമില്ല. ജാനു വിഷമിച്ചു.
ഇപ്പോ നീ എവിടെ പോകാനാണ്? സുമിത്ര അവളെ നോക്കി. സ്റ്റേഡിയത്തിന്റെ അവിടെ ഒരു ഡോക്ടർ ഉണ്ടെന്ന് സുഷമ പറഞ്ഞു. ആ ഡോക്ടറുടെ വീട്ടിൽ ഒന്ന് പോകാമെന്നോർത്താണ്, ജാനു പറഞ്ഞു. ശരി, ഞാനിപ്പോൾ വരാം. നീ ഇവിടെ നിൽക്ക് കേട്ടോ. മരുന്ന് ഡെപ്പിയിൽ നിന്ന് ഒരു 100 രൂപ എടുത്ത് അവർ ജാനുവിന് കൊടുത്തു. എൻ്റെ അമ്മേ, ഇത് എന്തിൻ്റെ കേടാണ്? ഇവറ്റകളൊക്കെ കളവായിരിക്കും പറയണത്, വീണമോൾ അമ്മയെ കുറ്റപ്പെടുത്തി. പോടി അവിടുന്ന്, ജാനു നുണ പറയില്ല, സുമിത്ര മകളെ വഴക്കു പറഞ്ഞു. ഓ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. കഴിഞ്ഞ തവണ ഈ ജാനു വന്ന് പൈസ മേടിച്ചോണ്ട് പോയിട്ട് ഞാൻ നോക്കിയപ്പോൾ രാഘവൻ ചേട്ടൻ ഷാപ്പിൽ നിൽക്കുന്നു. അയാൾക്ക് പനിയാണ് എന്ന് പറഞ്ഞില്ലേ അന്ന് പൈസ മേടിച്ചത്? വീണയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എടി, അന്ന് ജാനു എന്നോട് പറഞ്ഞിരുന്നു അയാൾ കുടിക്കാൻ പൈസ ഇല്ലാതെ അവൾക്കിട്ട് അടിയും തൊഴിയുമാണെന്ന്, സുമിത്ര മക്കളോട് രണ്ടാളോടും കൂടി പറഞ്ഞു. അപ്പോഴേക്കും ശേഖരൻ വരുന്നുണ്ടായിരുന്നു. ഇനി അച്ഛനോടൊന്നും പറയാൻ നിൽക്കണ്ട, അവർ മക്കൾക്ക് രണ്ടാൾക്കും നിർദ്ദേശം നൽകി. ഇന്ന് മീനൊന്നും കിട്ടിയില്ലേ സുമിത്രേ? ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ അയാൾ ഭാര്യയെ നോക്കി. ഓ, ചാളയായിരുന്നു. അതിൻ്റെ കണ്ണിലൊരു രക്തമയം പോലുമില്ലായിരുന്നു. എന്നിട്ട് ഖനീഫ പറയുകയാ പുതിയ മീനാണെന്ന്. ഞാൻ അതുകൊണ്ട് അത് മേടിക്കാൻ നിന്നില്ല, ഭാര്യ വിശദീകരണം നൽകി. എങ്കിൽ നീ ഒരു മുട്ടയെങ്കിലും പൊരിക്കടി. വിശന്നു വരുമ്പോൾ ഈ ചപ്പുചവറൊക്കെ എങ്ങനെ കൂട്ടും? അയാൾ സാമ്പാറിൽ കിടന്ന ഒരു മുരിങ്ങക്കോലെടുത്ത് മക്കളെ രണ്ടാളെയും പൊക്കിക്കാണിച്ചു. അവർ രണ്ടാളും ചിരിച്ചു. സുമിത്ര മുട്ട പൊരിക്കാനായി എഴുന്നേറ്റു. വീണമോളെ, അച്ഛന് ഒരു മുട്ട പൊരിച്ചോണ്ട് വാടി. അയാൾ വാത്സല്യത്തോടെ മകളെ നോക്കി. അവൾ വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി. ഇവിടെ ആരുമില്ലേ? മുറ്റത്ത് വന്ന് നിന്ന് ആരോ വിളിച്ചു. ആരാ? സുമിത്ര വേഗം വാതുക്കലേക്ക് വന്നു. ആ, നാരായണേട്ടനോ? ഈ വഴിയൊക്കെ അറിയാമോ? അമ്മ ചോദിക്കുന്നത് കേട്ടപ്പോൾ മക്കൾ രണ്ടാളും ഒരുപോലെ തലയിൽ കൈവച്ചു. ഇനി ഉറക്കമില്ലാത്ത രാത്രിയാണല്ലോ അച്ഛ, ഉണ്ണിമോൾ പറഞ്ഞപ്പോൾ അച്ഛൻ അവളെ വിലക്കി. സുമിത്രയുടെ രണ്ടാമത്തെ സഹോദരനാണ് നാരായണൻ. ഭാര്യയുമായി വഴക്കിടുമ്പോൾ മാത്രം അയാൾ സഹോദരിയുടെ അടുത്തേക്ക് വരും. പിന്നത്തെ കാര്യം പറയേണ്ട. മക്കളുടെയും ഭാര്യയുടെയും നൂറ് നൂറ് കുറ്റമാണ് അയാൾക്ക് പറയാനുള്ളത്. മക്കളെല്ലാരും എന്തേടി? ആരുടെയും അനക്കം ഇല്ലല്ലോ? അയാൾ അകത്തേക്ക് കയറുന്നതിനിടയിൽ ചോദിച്ചു. അവർ അകത്തുണ്ട്. ശേഖരേട്ടന് ചോറ് കൊടുക്കുകയായിരുന്നു, അവർ പറഞ്ഞു. ഇതാ കുറച്ച് കരിമീനും വരാലുമാണ്. മുപ്പല്ലിക്ക് കുത്തിപ്പിടിച്ചതാ. നീ ഇത് പുളിയുമിട്ട് പറ്റിക്ക് പെങ്ങളെ. നാരായണൻ കയ്യിലിരുന്ന കവർ സുമിത്രയ്ക്ക് നേരെ നീട്ടി. അമ്മാവാ, എല്ലാരും എന്തെടുക്കുന്നു? വീണ അമ്മാവനോട് ചോദിച്ചു. എല്ലാരും ആരാടി? ഈ നാരായണൻ ഏകനായാണ് ഈ ഭൂമിയിൽ വന്നത്, ഏകനായാണ് മടക്കവും. ഇടയ്ക്ക് കണ്ടുമുട്ടിയത് എല്ലാം വെറും പാഴ്വസ്തുക്കൾ, അയാൾ വീണയോട് പറഞ്ഞു. ഉണ്ണിമോൾ അടക്കി ചിരിച്ചു.
അളിയോ, ഒറ്റയ്ക്കിരുന്ന് കഴിക്കുകയാണോ? നാരായണൻ വന്ന് ഊണുമുറിയിലെ കസേരയിലിരുന്നു. പാടത്തും പറമ്പിലുമൊക്കെ ആയിരുന്നു നാരായണ, ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. ശേഖരൻ ഊണ് കഴിച്ച് എഴുന്നേറ്റു. സുമിത്രേ, നന്നായിട്ട് മുളക് പൊടിയും കുടംപുളിയും ഒക്കെ ഇട്ട് ഈ മീൻ പറ്റിക്ക് കേട്ടോ. ശേഖരൻ കൈ കഴുകിയിട്ട് വന്ന് ഭാര്യയോട് പറഞ്ഞു. മുളകും മല്ലിയും കൂടി വറുത്തരച്ചു വെച്ചാലും മതി, നാരായണൻ അടുത്ത അഭിപ്രായം പറഞ്ഞു. അത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളാം. നിങ്ങൾ രണ്ടുപേരും ഒന്ന് പോയാട്ടെ. സുമിത്ര ചിരിച്ചു. ഈ കൊല്ലം മഴ നേരത്തെയാണ്. കിഴക്ക് നല്ല കാറും കോളുമാ. കൃഷിയൊക്കെ എങ്ങനെ ആകുമോ ആവോ. ശേഖരൻ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു. അതെ അതെ, അത് ശരിയാളിയാ. റേഡിയോയിൽ ഇന്ന് കാലത്തെ കാലാവസ്ഥ പറഞ്ഞത് കേട്ടില്ലേ? ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ഇടിയോടുകൂടിയ മഴ ആയിരിക്കുമെന്ന്. നാരായണൻ ഊണ് കഴിഞ്ഞിരുന്ന് വിസ്തരിച്ചു മുറുക്കുകയാണ്. സുമിത്രയും മക്കളും കൂടി കരിമീനും വരാലുമിരുന്ന് പൊളിക്കുകയാണ്. കരിമീൻ നമ്മൾക്ക് പൊരിക്കാമല്ലേ അമ്മേ? ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ചു പിടിപ്പിച്ച്. ഹാവോ, ഓർത്തിട്ട് വെള്ളം വരുന്നമ്മേ. സുമിത്ര മൂളി. വരാല് പറ്റിച്ചു വെക്കാം. രാവിലെ അച്ഛനോട് കപ്പ പറിക്കാൻ പറയാം. എന്നിട്ട് കപ്പയും മീൻകറിയും കൂട്ടി കഴിക്കാം. ഉണ്ണിമോളായിരുന്നു അടുത്ത ഊഴം. സുമിത്ര വീണ്ടും മൂളി. അമ്മ എന്താ ഇങ്ങനെ മൂളുന്നത്? മക്കൾ രണ്ടാളും ഒരുപോലെ ചോദിച്ചു. അല്ലടി, ബിജിമോൾക്കും വലിയ ഇഷ്ടമായിരുന്നു വരാൽ കറി വെച്ചത്. അവളുകൂടി ഉണ്ടായിരുന്നുവെങ്കിൽ, അവർ പറഞ്ഞു. എൻ്റെ അമ്മേ, വല്യേച്ചി ഇതൊന്നും കാണാതെ കിടക്കുകയല്ല. ഗോപേട്ടൻ എല്ലാം മേടിച്ച് വല്യേച്ചിക്ക് കൊടുക്കും. ചേച്ചി ഒന്ന് മൂളിയാൽ മതി, ഏട്ടൻ എത്ര തിരക്കാണേലും കൊണ്ടുപോയി കൊടുക്കും. വീണമോൾ അമ്മയെ സമാധാനിപ്പിച്ചു. എന്നാലും എൻ്റെ കുട്ടിക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. ആ, പെൺകുട്ടികളെ മറ്റൊരു വീട്ടിൽ ഇറക്കി വിട്ടാൽ പിന്നെ നമ്മുടെ കൺമുന്നിൽ നിന്ന് മറഞ്ഞാൽ. എൻ്റെ അമ്മേ, ഒന്ന് നിർത്ത്, വെറുതെ മൂട് കളയാൻ അമ്മ തുടങ്ങി. ഉണ്ണിമോൾക്ക് ദേഷ്യം വന്നു. അതെ സത്യം, അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നും ചേച്ചി നാട് വിട്ടു പോയെന്ന്. അമ്മയ്ക്ക് നാളെ കാണണമെങ്കിൽ പറഞ്ഞാൽ മതി, ചേച്ചി ഇവിടെ പറന്നെത്തും. വീണ അമ്മയോട് പറഞ്ഞു. നിന്നോട് ഒന്നും അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകില്ല. അതൊക്കെ മനസ്സിലാക്കണമെങ്കിലേ നീയൊക്കെ ഒരമ്മയാകണം എന്നല്ലേ. ഇനി ബാക്കി കൂടി ഞാൻ പറയാം. എടി പെണ്ണുങ്ങളെ, അവൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഫോൺ ശബ്ദിച്ചു. നോക്കിയപ്പോൾ വിജി. അയ്യോ, എൻ്റെ ചേച്ചിക്ക് 100 ആയുസാണ്. ദാ ഇപ്പൊ പറഞ്ഞതേയുള്ളൂ വല്യേച്ചിയുടെ കാര്യം. വീണ ഫോണെടുത്തു സ്പീക്കറിലിട്ടു. ആ, എൻ്റെ മോളെ, നീ ഇനി എന്ന് വരൂടി? നിന്നെ കാണാൻ കൊതിയായി. അമ്മേ, ഞാൻ ഇടയ്ക്ക് വരാം അമ്മേ. ഗോപേട്ടന് കടയിൽ തിരക്കുള്ളത് കൊണ്ടാണ്. അതൊന്നും പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവില്ല ചേച്ചി. ഇന്നിപ്പോൾ കാരണം വേറെയാണ്. എന്താടി ഉണ്ണിമോളെ? അത് പിന്നെ ഇന്നിവിടെ കുറച്ച് വരാലും കരിമീനും കിട്ടി. അതിൻ്റെ ഒരു പങ്ക് ചേച്ചിക്ക് കൂടി കൊടുക്കണം. അത്രേയുള്ളൂ അമ്മയ്ക്ക്. ആഹാ, എവിടുന്ന് കിട്ടി? അമ്മാവൻ വന്നോ? ചേച്ചിക്ക് മനസ്സിലായോ? അല്ലാതെ എങ്ങനെയാണ് വീണേ, ഇതൊക്കെ ഫ്രഷായിട്ട് കിട്ടണമെങ്കിൽ അമ്മാവൻ വരണ്ടേ?
നീ ഇറങ്ങടി മോളെ, ഉച്ച കഴിഞ്ഞു വാ, പെട്ടെന്ന് പോകാം. ചേച്ചി കൊതിയായോ? വരുന്നോ ഇങ്ങോട്ട്? പോടി ഉണ്ണിമോളെ. ആ അമ്മേ, ഞാൻ പിന്നെ വരാം. ചേച്ചിക്ക് എന്താ ചോറിന് കറി? ഇവിടെ അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും കായും പയറും എരിശ്ശേരിയും പരൽ വറുത്തതുമാണ്. ആ പരൽ കിട്ടിയോ മോളെ? വള്ളക്കാരോട് മറ്റോ മേടിച്ചതാണ്. കണ്ടോ, ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായോ? ചേച്ചിക്ക് അവിടെ എല്ലാത്തരം മീനും കിട്ടും. മതി വീണേ പറഞ്ഞുകൊണ്ട് നിന്നത്. അച്ഛൻ ഇപ്പോൾ വരും. വിളക്ക് കൊളുത്താറായി വരുന്നു. രണ്ടാളും വേഗം പണി തീർത്ത് കുളിക്കൂ. ഓ, ഇപ്പോഴാണോ അമ്മയ്ക്ക് സ്പീഡ് കൂടിയത്? എന്നാ ശരി ചേച്ചി, വയ്ക്കുവാണേ. മോളെ വിജി, വെച്ചോ കേട്ടോ. അച്ഛനും മാമനും ഇപ്പൊ വരും. അമ്മയ്ക്ക് പണി തീർക്കാനുണ്ട്. അവർ ഫോൺ കട്ട് ചെയ്തു. എന്താ നാരായണ ഇന്നത്തെ ഈ വരവിന്റെ ഉദ്ദേശം? നീ പിണങ്ങി മറ്റോ വന്നതാണോ? ശേഖരൻ വാഴയ്ക്ക് തട കിളയ്ക്കുകയാണ്. ഓ, എന്നാ ഉദ്ദേശം? ഒന്നുമില്ല അളിയ, വരാൽ കിട്ടിയപ്പോൾ നിങ്ങളെയൊക്കെ കാണണം എന്ന് തോന്നി, അങ്ങനെ പോന്നു. നാരായണൻ അളിയനെ സഹായിക്കുകയാണ്. അളിയ, ആ ദാമു ഇതിലേ വരുവോ? നല്ല മധുരക്കള്ള് കുടിച്ച കാലം മറന്നു. നല്ല മധുരക്കള്ളും കരിമീൻ വറുത്തതും കുറച്ച് കപ്പയും കൂടി ഉണ്ടെങ്കിൽ ആഹാ, കൊതിപ്പിക്കുക അല്ലേ? അയാൾ അയാളോട് തന്നെ ചോദിച്ചു. ദാമു വരട്ടെ, നമുക്ക് നോക്കാം. ശേഖരനാണെങ്കിൽ ഒരു കമ്പനി ഇല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അളിയനും അളിയനും കൂടി പറമ്പിൽ നിന്ന് കയറി വന്നപ്പോൾ വീണയും ഉണ്ണിമോളും കൂടി കുളി കഴിഞ്ഞു നാമം ജപിക്കുകയായിരുന്നു. മക്കൾ രണ്ടാളും ഈണത്തിൽ ചൊല്ലുകയാണ്, ശംഭോ മഹാദേവ. നാരായണന്റെ ഒറ്റ വാചകത്തിൽ അയാൾ ഫിറ്റാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അവർ പെട്ടെന്ന് നാമം ചൊല്ലൽ അവസാനിപ്പിച്ച് എഴുന്നേറ്റ് പോയി. വൈശാഖൻ എപ്പോ വരും? നാരായണൻ അല്പം ഉറക്കെ ചോദിച്ചു.